നമസ്കാരം, Sreeni Alakode ആണ്. തളിപ്പറമ്പ് താലൂക്ക് ഓഫീസിൻ്റെ മുറ്റത്തു നിന്നാണ് സംസാരിക്കുന്നത്. എനിക്ക് പിറകിൽ പഴയ താലൂക്ക് ഓഫീസിൻ്റെ ബിൽഡിംഗ് കാണാം. അതിന് തൊട്ട് ഇവിടെ വന്ന സമയത്ത് ഇവിടെ തളിപ്പറമ്പ് മിനി സിവിൽ സ്റ്റേഷനിൽ കണ്ട ഒരു കാഴ്ച, ആ കാഴ്ച നിങ്ങൾ കൂടി കാണണം. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം, വാ. അങ്ങനെ തളിപ്പറമ്പ് താലൂക്ക് ഓഫീസിന് മുന്നിൽ കൂടി ഞാൻ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഒരാളെനിക്ക് സെക്യൂരിറ്റിയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇതാ അപ്പുറത്ത് വേറൊരാൾ ഉണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂട്ടിയിട്ട് പോവാം. ആ സെക്യൂരിറ്റിക്കാരൻ്റെ കൂടെ അങ്ങോട്ട് പോകുന്നതായിരിക്കും നല്ലത്. സെക്യൂരിറ്റിക്കാരൻ പോകുന്നത് നേരെ അപ്പോൾ കുറച്ച് ആൾക്കാരുടെ മുമ്പിൽ കൂടി കേട്ടോ. അപ്പം പോട്ടെ, നമുക്ക് പോകേണ്ടത് ദാ ഇങ്ങോട്ടേക്കാണ്. അതായത് റവന്യൂ ഡിവിഷണൽ ഓഫീസ്, ഭൂരേഖ തഹസിൽദാരുടെ ഓഫീസ്, ഇലക്ഷൻ വിഭാഗം, സബ് ട്രഷറി തുടങ്ങി ഏതാണ്ട് ഒരുപാട് ഓഫീസുകൾ പ്രവർത്തിക്കുന്ന തളിപ്പറമ്പ് മിനി സിവിൽ സ്റ്റേഷനാണ് ഇത്. ഇപ്പോൾ ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ ഒരു കാഴ്ച നിങ്ങൾ കാണാം. ഇതൊരു നല്ല രസമുള്ള കാഴ്ചയാണ് കേട്ടോ. ഈ കാഴ്ച കണ്ടിട്ടാണ് ഞാനിങ്ങോട്ട് വരുന്നത്. ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒരു ബോർഡ് കണ്ടു. ആ ബോർഡ് ഇങ്ങനെയാണ്: ഗേറ്റ് തുറന്നിടരുത്. അപ്പോൾ ഈ അടുത്ത കാലത്താണ് ഈ ഗേറ്റ് ഇവിടെ വന്നത് കേട്ടോ. അപ്പോൾ ഈ ഗേറ്റ് എന്തിനാണ് ഇവിടെ വെച്ചതെന്നുള്ളതിനെക്കുറിച്ചുള്ള പഠനം നടത്തിയ സമയത്താണ് ഒരു കാര്യം മനസ്സിലായത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് തെരുവ് പട്ടികളുണ്ട്. അപ്പോൾ ഈ തെരുവ് പട്ടികൾ അവരിങ്ങനെ തളിപ്പറമ്പ് താലൂക്ക് ഓഫീസ് പരിസരവും മിനി സിവിൽ സ്റ്റേഷൻ പരിസരവും ഒക്കെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കും. അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന തെരുവ് പട്ടികളെ എവിടെയെങ്കിലും സുരക്ഷിതമായി പാർപ്പിക്കാനുള്ള സംവിധാനം നഗരസഭയോ മറ്റ് അധികൃതരോ ഒരുക്കാതെ വന്നതോടെയാണ് ഇവിടുത്തെ പാവം ജീവനക്കാർ ഇങ്ങനൊരു ഐഡിയയിലേക്ക് തിരിഞ്ഞത്. അതായത് ഇതിൻ്റെ മുകളിലേക്ക് ഒരുപാട് ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട്. ആ ഓഫീസിലേക്ക് നമ്മുടെ തെരുവ് പട്ടികൾ ഇങ്ങനെ കയറി പോകാതിരിക്കാൻ അവർ സ്ഥാപിച്ച ഒരു ഉപ ഉപായമാണ് ഈ ഗേറ്റ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ കേരളത്തിലെ എല്ലാ സർക്കാർ ഓഫീസുകളിലും പരീക്ഷിക്കാവുന്ന ഒരു സംഗതിയാണ് ഇത് എന്നാണ് എനിക്ക് ബന്ധപ്പെട്ട അധികൃതരോട് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം കൂടി, ഈ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് ഓടിച്ചിട്ട് പട്ടികൾ കടിക്കാറുണ്ട്. അവർക്കും ഇതുപോലത്തെ ഒരു ഗ്രില്ലാക്കി കൊടുത്തു കഴിഞ്ഞാൽ, ആ ഗ്രില്ലിന് ഒരു ടയറൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഉരുട്ടിക്കൊണ്ട് റോഡിൽ കൂടി പോകാൻ പറ്റും എന്ന് തോന്നുന്നു. ബന്ധീകരണം നടത്തിയിട്ട് കഴുത്തിലൊരു ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം, ബന്ധീകരണം നടത്തിയത് ഈ ആണുങ്ങളായ ആളുകൾക്കാണ് ബന്ധീകരണം നടത്തിയത്. പക്ഷേ പെണ്ണുങ്ങൾക്ക് ബന്ധീകരണം നടത്താതെ തുടർന്ന കാലം മറ്റു പട്ടികൾ ഇങ്ങോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതായത് പെൺപട്ടിയാണെന്ന് തോന്നുന്നു. എന്തായാലും ആയിക്കോട്ടെ, ആണായാലും പെണ്ണായാലും ഇത് ബന്ധീകരണം നടത്താത്തതാണ്, ബെൽറ്റില്ല. അപ്പോൾ ഇതാ നമ്മുടെ റവന്യൂ ഡിവിഷണൽ ഓഫീസിൻ്റെ മുന്നിൽ കാവലായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അങ്ങനെ എല്ലാ ഓഫീസിൻ്റെ മുന്നിലും ഇത്തരത്തിലുള്ള ആളുകളെ കാണാം. കാവൽക്കാരൊക്കെ നല്ലതാണ്, രാത്രിയിൽ സുരക്ഷിതമായിട്ട് നമുക്ക് താമസിക്കാനൊക്കെ കാവൽക്കാർ ആവശ്യമാണ്. പക്ഷേ ഇതൊരു ഒന്നൊന്നര കാവൽക്കാരായിപ്പോയി. പകൽ മുഴുവൻ ഈ പാവം ഉദ്യോഗസ്ഥരുടെ ഇതാ കസേരക്കടിയിലും മേശക്കടിയിലും വരാന്തയിലുമൊക്കെ ഇങ്ങനെ പമ്മിക്കിടന്ന് നാട്ടുകാർ വരുമ്പോൾ ഒന്ന് കടിച്ചാൽ അവർക്ക് പോയി എന്നല്ലാതെ വേറെ ആർക്കും പോകാനില്ല. ഒരുപാട് പട്ടി സ്നേഹികൾ കമൻറ്റുമായിട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവിടെ വന്ന് നോക്കണം, ഇവിടുത്തെ അവസ്ഥ മനസ്സിലാവണമെങ്കിൽ. തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡും പരിസരവും, തളിപ്പറമ്പ് താലൂക്ക് ഓഫീസ് പരിസരം, തളിപ്പറമ്പ് മിനി സിവിൽ സ്റ്റേഷൻ പരിസരം, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ഈ തെരുവ് പട്ടികളുടെ ശല്യം കൊണ്ട് ഇത് നിർവാഹമില്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോ വരുന്നത്. ഇനി പട്ടി സ്നേഹികൾ എന്നെ തെരുവ് പറഞ്ഞാലും കുഴപ്പമില്ല, നിങ്ങൾ അനുഭവിച്ചാലേ നിങ്ങൾക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നന്മകൾ തന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.